ചഗ്‌മീനി ക്ലാസ് 2. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദീനാ വലിമശായിഖിനാ വലിഅസാതീദിനാ വലിമൻ തബഅനാ ബിഉലൂമിഹിം വബിമുസന്നഫാതിഹിം വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. അമ്മാ ബഅദ്. ഇനി നമുക്ക് ഓതാനുള്ളത് ഇത് പിന്നെ കുറഞ്ഞ രൂപത്തിലൊക്കെ വിശദീകരിക്കാൻ കഴിയുള്ളൂ. കാരണം റെക്കോർഡ് ചെയ്ത് വലിയ വിശദീകരണമായാൽ പിന്നെ ഇത് ഉൾക്കൊള്ളാനും ഈ യൂട്യൂബിലേക്ക് കയറ്റാനൊക്കെ പ്രയാസങ്ങളുണ്ടാകും. അപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് പറഞ്ഞു തീർക്കണത് കൊണ്ട് ഈ ചെറിയ രൂപത്തിലുള്ള വിശദീകരണങ്ങളെ നടക്കുള്ളൂ ഇൻഷാ അല്ലാഹ്. വബഅദു, ബിസ്മി അബ്ദ സലാത്തിന് ശേഷം ഫലാ ഉഖ്സിമു ബിമവാഖിഇൻ നുജൂം വഇന്നഹു ലഖസമുൻ ലൗ തഅലമൂന അളീം. അല്ലാഹു തആല ഖുർആനിൽ സത്യം ചെയ്ത ആയത്തെടുത്തുകൊണ്ട് മുസന്നിഫ് സത്യം ചെയ്യുകയാണ്. ഇവിടെ ഈ കസമിൽ നമ്മുടെ വിഷയവുമായി ബന്ധമുണ്ട്. മവാഖി നുജൂം, നജ്മിന്റെ മൗഖികൾ, ബുർജുകൾ, സഞ്ചാരപാതകൾ, ബുർജിന്റെ നജ്മിന്റെ മൗക്കികൾ, ഇത് സത്യം ചെയ്തുകൊണ്ട് നമ്മുടെ ഈ വിഷയവുമായി ബന്ധമുള്ളത് കൊണ്ട് ആ ആയത്ത് എടുത്തുകൊണ്ട് ഉദ്ധരിക്കുകയാണ്. ഇഖ്തിബാസാണ്. ഇങ്ങനെ കുറെ ആയത്തുകളിലേക്ക് സൂചന നൽകിയിട്ടാണല്ലോ മുസന്നിഫ് തുടങ്ങുന്നത്. അപ്പോ ഫലാ ഉഖ്സിമു ബി മവാഖിഇൻ നുജൂം, ഇവിടെ മുസന്നിഫ് സത്യം ചെയ്ത് പറയാണ്. മവാഖിഇൻ നുജൂം കൊണ്ട് ഞാൻ സത്യം ചെയ്യുന്നു. മവാഖിഇൻ നുജൂം മവാദിഉൽ കൗകബ്. വല്ലാഹിറു അന്നൽ മുറാദ ബിഹിമാ അൽ ബുറൂജ് വൽ മനാസിൽ. അതാണ് മവാഖിഇൻ നുജൂം. മവാഖിഇൻ നുജൂം കൊണ്ട് ഞാൻ സത്യം ചെയ്ത് പറയുന്നു. ഇന്നഹു ലഖസമുൻ, നിശ്ചയം അതൊരു സത്യമാണ്. ലൗ തഅലമൂന, നിങ്ങൾ അറിയുകയാണെങ്കിൽ അലീമുൻ, അലീമായ സത്യമാണ്. ഇവിടുത്തെ ലാമ് സായിദിയാണ്. തേക്കി നഫീനെ തേക്കി ചെയ്യാൻ വേണ്ടി മുസ്തഫാദ് മിനൽ ഖസമി, ഖസമെന്നും കിട്ടിയ തേക്കി നഫീനെ തേക്കി ചെയ്യാൻ വേണ്ടി സായിദിയാക്കിയതാണ്. കമാ ഫീ ഖൗലിഹി തആല ലിഅല്ലാ യഅലമ വദാലിക ലിഅന്നൽ ഖസമ അലാ ഷൈഇൻ യുനാഫി വുജൂദ ളിദ്ദിഹി. അങ്ങനെ ചിലർ പറഞ്ഞെന്താണ്, അത് കസമ നഫി ചെയ്യാണ്. ഇവിടെ കസം ഞാൻ സത്യം ചെയ്യുന്നില്ല, കാരണം ഇവിടെ കാര്യം ബയ്യനാണ്. വൽ അർദ് അന്നൽ അംറ ബയ്യനുൻ ലാ യഹ്താജു ഇലൽ കസം, കസമിലേക്ക് ആവശ്യമില്ല, അപ്പൊ അതൊരു ഷൈ അല്ല പല എന്ന് പറയുന്നവരുണ്ട്. പക്ഷെ ആ വർത്തമാനം ഒരു ഷൈ അല്ല. അതാ ഫലൈസ ഹുവ ലൈസ ബിഷൈ. കാരണം ഇർദു മാ ശേഷമുള്ളതിനെ അതിനെ റദ്ദ് ചെയ്യുന്നുണ്ട്. എന്താ ഇന്നഹു ലഖസമുൻ, അതിന് ശേഷം അല്ലാഹു തആല പറയുന്നുണ്ട് അത് കസമാണ്.
ലൗ തഅലമൂൻ അളീമായ കസമാണ്. അപ്പൊ പിന്നെ അത് കസമാണെന്ന് സ്ഥിരപ്പെടുത്തുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോ കസമല്ല, കസം ചെയ്യാൻ അത് നഫീനിക്കാണെന്ന് പറഞ്ഞാൽ ശരിയല്ല എന്ന് പറയുന്നു. പിന്നെ ഇനി നുജൂമോണ്ട് ഉദ്ദേശം മവാക്കിന്റെ നുജൂമോണ്ട് ഉദ്ദേശം ഖുർആനാണ്. ഖുർആന്റെ ഭാഗം ഖുർആൻ ഘട്ടം ഘട്ടം നജ്മ നജ്മായിട്ടാണ് ഖുർആൻ ഇറങ്ങിയത്. അപ്പോ പിന്നെ അത് മൗക്കിയാവുന്ന സ്ഥലം എന്ന് പറഞ്ഞത് മുഅ്മിനീങ്ങളെ ഹാഫിളീങ്ങൾ അതിനെ ഹിഫ്ളാക്കുന്നവരുടെ മുഅ്മിനീങ്ങളുടെ ഹൃദയമാണ് മവാക്കി, അങ്ങനെയും പറയുന്നു. ഏതായാലും സത്യം ചെയ്തുകൊണ്ട് പറയുന്നത് എന്താണ്? മുസന്നിഫ് സത്യം ചെയ്യാം. എന്നിട്ട് മവാക്കി നുജൂം ഇന്നഹു ഫീ സമാനിന ഖദ് ഇൻതറസ മദാരിക്കുൽ ഉലൂം. തീർച്ചയായും കാര്യം ഫീ സമാൻ നമ്മുടെ ഈ കാലത്ത് ഖദ് ഇൻതറസ മദാരിക്കുൽ ഉലൂം ഇൽമിന്റെ മദറക്ക് കളെല്ലാം എന്തായിട്ടുണ്ട്? തേഞ്ഞു മാഞ്ഞു പോയിട്ടുണ്ട്. ഇൽമിന് മനസ്സിലായുള്ള പഞ്ചേന്ദ്രിയങ്ങൾ, മദാരിക്കുന്ന പഞ്ചേന്ദ്രിയങ്ങൾ, ഹവാസുൽ ഹംസ് അറിയാനുള്ള അതൊക്കെ അതിനൊക്കെ കേട് സംഭവിച്ചിട്ടുണ്ട്, ശക്തി കുറഞ്ഞിട്ടുണ്ട്, മനസ്സിലാക്കാൻ ഗ്രാഹ്യശക്തിയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അത് ഏതാണ്? മദാരിക്കുൽ ഉലൂമിൽ ഹക്കീക്കിയ, ഹക്കീക്ക ഇൽമുകൾ മനസ്സിലാക്കാനുള്ള കഴിവുകൾ കുറഞ്ഞു, തേഞ്ഞു മാഞ്ഞു പോയി. ഇപ്പൊ മഹാലിമു താലീം, താലീമിന്റെ മഹാലിമ്, താലീമിന്റെ മഹാലിം അടയാളങ്ങളും ആസാറുകളും, അതായത് മദ്രസകള്, പഠന കേന്ദ്രങ്ങളൊക്കെ അതും തേഞ്ഞു മാഞ്ഞു പോയി. ഹക്കീക്കിയായ അതൊക്കെ തേഞ്ഞു മാഞ്ഞു പോയി എന്നാണ് മുസന്നി പറയുന്നത്. ദിറാസ് എന്താണത്? ഹക്കീക്കിയായ ഇൽമ. ഹക്കീക്കിയായ ഇൽമ കൊണ്ടുദ്ദേശം എന്താണ്? ഒരിക്കലും മാറാത്ത, ലാ തതഗയ്യുർ ബി തഗയ്യുരിൽ മിലലി വൽ അദ്യാൻ, ഉമ്മത്തുകളോ മതങ്ങളോ സമൂഹമോ അതുപോലെ ദീനുകളൊന്നും മാറൽ കൊണ്ട് മാറാത്ത സാധനം, അതാണ് ഹക്കീക്കിയായ ഇൽമ. അതിന് മുക്കാബലയിൽ എന്ന് പറയും ഉലൂമ് ഉൽ വളഇയ്യ. ഇവിടെ ഉദ്ദേശം എന്താണ്? അൽ ഹിക്മത്താണ്. ഹിക്മത്ത് മൂന്ന് വിധമുണ്ടല്ലോ. അൽ മുഖസിമു ഇലാ അഖ്സാമി സലാസ, ഹിക്മത്തുൻ ഇലാഹിയ, ഹിക്മത്തുൻ റിയാദിയ, ഹിക്മത്തുൻ തബീഇയ, ഇങ്ങനെ മൂന്ന് ഇതാണ് ഉദ്ദേശമെന്നും ഹാഷിയയിലുണ്ട്. ഒരു പിന്നെ ഇമാമു റിയാദി പറയുകയാണെന്ത്? അൽ ഇൽമു ഇൻകാന മഖ്സൂദൻ ബിദാത്ത് മഖ്സൂദാണ്, ലിദാത്തി ദാത്തിന് വേണ്ടി മഖ്സൂദാണെങ്കിൽ ഇൻകാന മഖ്സൂദൻ ലിദാത്തിഹി ഫഹുവ ഹഖീഖിയുൻ. അത് മഖ്സൂദ് ദാത്തിന് വേണ്ടി ഉദ്ദേശിക്കപ്പെട്ടത് ഹഖീഖിയാണ്, അല്ലെങ്കിൽ ആലിയാണ്. മഹാലി എന്ന മാലമിന്റെ മാലമാണ്, മാലമിന്റെ അമ്മ. ഇവിടെ ഉദ്ദേശം ആസാറുകൾ, ഇൽമിന്റെ അത് മദ്രസകളാണ്. അതുപോലെ ഇൽമിന്റെ കേന്ദ്രങ്ങളൊക്കെയാണ് ഉലമാ, പണ്ഡിതന്മാരും കിതാബുകളും, അതൊക്കെ മഹാലിമുൽ ഉലൂമാണ്. താലീമിന്റെ മാലിമ അതൊക്കെ തേഞ്ഞു മാഞ്ഞു പോയി. ലാസിയമ റിയാദിയെ, പ്രത്യേകിച്ചും റിയാദി, ഈ റിയാദിയെ, ഇലാഹിയെ, ഈ തൊബൈ, അതൊക്കെ നമ്മളെ മൈബദിയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ഹിക്മത്ത് ഇൽമും ബി അഹ്വാനി അയാൻ മൗജൂദാത്തി അലാ മാ ഹിയ അലൈഹി.
ബി ഖദീർ തോകത്തിൽ ബശരിയ, ഖാരിജിൽ മൗജൂദായ വസ്തുക്കൾ അതിന്റെ യഥാവിധം മനസ്സിലാക്കുക, മനുഷ്യ കഴിവിന്റെ പരമാവധി കാര്യങ്ങൾ ഉള്ളത് അലമാഹിയലി എങ്ങനെയാണ് ഉള്ളത് വെച്ചാൽ അതാണ് ശാസ്ത്രം, അതാണ് ഹിക്മത്ത്. ഇത് മൂന്ന് വിധമുണ്ട്. നദരിയ, പിന്നെ ഇലാഹിയ. ഇലാഹി എന്നാൽ അതിനെ മനസ്സിലാക്കാനും അതിൽ അതിന്റെ വുജൂദിനും ഇതിന്റെ മാധ്യയിലേക്ക് ആവശ്യമില്ല. ഇലാഹി പോലെ ഇലാഹിനെ മനസ്സിലാക്കാനും ഇലാഹിന്റെ വുജൂദിനും മാധ്യയിലേക്ക് ആവശ്യമില്ല, ഒരു വസ്തുവിലേക്കും ആവശ്യമില്ല. അത് കൂട്ടിച്ചേർത്ത അതിലുള്ള വസ്തുക്കളെ അതിൽ കൂട്ടിച്ചേർത്താൽ മാധ്യയിലേക്ക് ആവശ്യമില്ലാത്ത ഇലാഹി. അതുപോലെ പിന്നെ അടുത്ത റിയാദിയാണ്. റിയാദി എന്നാൽ അതിന് മനസ്സിലാക്കാൻ മാധ്യയുടെ ആവശ്യമില്ല, പക്ഷെ ഖാരിജിൽ ഉണ്ടാകാൻ മാധ്യയുടെ ആവശ്യമുണ്ട്. ഉദാഹരണം ഖുറ എന്ന് പറയും. ഖുറ ഒരു പിന്നെ ബോള്, ബോൾ മനസ്സിലാക്കുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് ബോൾ? മരമാണോ, റബ്ബറാണോ, പ്ലാസ്റ്റിക് ആണോ, ഇരുമ്പാണോ, ഒന്നും നമ്മൾ മനസ്സിലാക്കാതെ തന്നെ ബോൾ മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ഖാരിജിൽ ഉണ്ടാകണമെങ്കിൽ ഇതെങ്കിലും ഒന്നായിരിക്കണം. ഒന്നുമില്ലാത്തൊരു ബോള് കുറ എവിടെ ഉണ്ടാവില്ല, ഖാരിജിൽ ഉണ്ടാവില്ല. അങ്ങനത്തെ കാര്യങ്ങൾ ചർച്ച. അതപ്പോ നമ്മൾ റിയാദിയാണ് ഈ വിഷയങ്ങളൊക്കെ ദായറുകളും മറ്റൊക്കെ മനസ്സിലാക്കുന്നത്. പിന്നെ തബയ്യാണ്. തബയ്യാകുമ്പോ ഖാരിജിൽ മൗജൂദാകാനും പിന്നെ താക്കുൽ മനസ്സിലാക്കാനും മാദ്യയിലേക്ക് ആവശ്യമുണ്ട്. ഇൻസാൻ പോലെ, ഹൈവാൻ പോലെ, ഫറസ്, ഹിമാറ്, ഇങ്ങനത്തെ ഒക്കെ മനസ്സിലാക്കാൻ, അത് മനസ്സിലാക്കാനും അതുപോലെ ഖാരിജ് ഉണ്ടാകാനും മാദ്യയിലേക്ക്, അങ്ങനെ തബയ്യ, അങ്ങനെ മൂന്ന് രൂപത്തിലുണ്ട്. അത് പ്രത്യേകിച്ച് റിയാദിയ ഇൽമാണ് ഇപ്പൊ എന്തായി തേഞ്ഞു മാഞ്ഞു പോയി, അത് സ്വീകരിക്കാൻ ആളില്ല, അത് പഠിക്കാനും പഠിപ്പിക്കാനും ആളില്ല, ജനങ്ങളെ ശ്രദ്ധിക്കുന്നില്ല എന്നാണ് ഈ പറയുന്നത്. അങ്ങനത്തെ ഒരു കാലഘട്ടമാണ് അന്ന്. അത് ഏതാ കാലഘട്ടം നമ്മൾ പറഞ്ഞല്ലോ, ഈ ഒമ്പതാം നൂറ്റാണ്ട്, ശാരീരിന്റെ കാലം എന്ന് പറഞ്ഞാൽ ഒമ്പതാം നൂറ്റാണ്ടാണ്, മുസന്നിഫിന്റെ ഒരു ഏഴാം നൂറ്റാണ്ട്. ഇങ്ങനെ ആ കാലഘട്ടത്തിലാണ് ഈ പറയുന്നത്. ഫൈന റിയാദ, തീർച്ചയായും ഈ പ്രത്യേകിച്ചും റിയാദി ആ ഇൽമിനെ സ്വീകരിക്കാൻ ആളില്ല, അതിന്റെ എല്ലാ കാര്യങ്ങളും പോയി. പ്രത്യേകിച്ചും ഫൈന റിയാദ, തീർച്ചയായും റിയാദിന്റെ റൗലകൾ, തോട്ടങ്ങൾ, ഗാർഡൻ, പൂന്തോപ്പുകൾ, ബുസ്താനുകൾ, കത്ത് കത്ത് ദല്ലത്ത് നാലിബത്തൽമാ, ദല്ലത്ത് നാലിബത്തൽമാ, അതെന്തായിട്ടുണ്ട്? അത് വെള്ളം വറ്റിപ്പോയിട്ടുണ്ട്, അതിന്റെ വെള്ളം വറ്റിപ്പോയി. ഇപ്പൊ ദാഹിബത്ത റദ, അതിന്റെ ഭംഗിയെല്ലാം പോയിട്ടുണ്ട്. പ്രധാന ഹുസ്നുൽ മദ. പിന്നെ മുസ്ഫറത്തൻ നുജൂം, അതെന്തായിട്ടുണ്ട്? അത് മുസ്ഫറത്തൻ നുജൂമാണ്, അതിന്റെ തണ്ടുകളൊക്കെ ഉണങ്ങിപ്പോയി, ഉണങ്ങിയിട്ട് മഞ്ഞ നിറത്തിലായിട്ടുണ്ട്. തടി ഈ പിന്നെ സാക്ക്, തടിയില്ലാത്ത തണ്ടുകൾ, ചെടികളുണ്ട്, അതിനാണ് എന്ത് പറയല്ലേ, നജ്മ എന്ന് പറയുന്നത്. നജ്മ നബാത്താത്തി മാലാ സാക്കലഹു, ഷജർ മാറ്റം. അങ്ങനെ അതൊക്കെ മഞ്ഞളിച്ച് അതൊക്കെ എന്തായി പോയി, ഉണങ്ങിപ്പോയി എന്നർത്ഥം. ആ തോട്ടത്തിലെ ഉള്ള അതിന്റെ രസങ്ങളൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ പിന്നെന്താ പറഞ്ഞത്?
അതിന്റെ അങ്ങനത്തെ തണ്ടുകളും പച്ചക്കറികളൊക്കെ അതിന് മഞ്ഞ നിറത്തിലായി. വൽ അസ്ഹാരി, സഹറുകൾ, സഹറത്ത് എന്നാൽ പുഷ്പങ്ങള് ഒക്കെ എന്തായി? ഉണങ്ങിപ്പോയി. വെള്ളമൊക്കെ പറ്റി പിന്നെ ഉണങ്ങുമല്ലോ. ഇപ്പൊ മോബറത്തൽ അർജായി, ഓരോ ഭാഗങ്ങളും എന്തായി? പൊടി പുരണ്ടതായി. ആ ഗാർഡനിൽ ആളുകൾ സന്ദർശനമില്ല, അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലായിടത്തും പൊടിപടലങ്ങളാണ്. അപ്പൊ ലക്കത്താരി, ഈ കുത്തുകൾ ഓരോ ഭാഗങ്ങൾ, തലകൾ, ഓരോ തർഫുകൾ, അതൊക്കെ എന്തായിട്ടുണ്ട്? പൊടി പുരണ്ടതായി മാറിയിട്ടുണ്ട്. ഈ ഇൽമിന്റെ റിയാദിന്റെ കദിത്തഹുൽ കോമു ലഹിരിയ, കോമു ജനങ്ങൾ അതിനെന്തായി? ലഹരി, അത് പുറന്തള്ളപ്പെട്ടതാക്കി. മത്രുഹ് ലഹരിയ പുറത്തേക്ക് തള്ളിവിടുക, അതാണ് ലഹരിയ. ഫരിയ, അതിനെക്കുറിച്ച് അവരെന്താണ്? അതൊരു നിർമ്മിച്ചുണ്ടാക്കിയ വസ്തുവായിട്ട് അവരതിനെ ഭാവിച്ചു. ഇതൊന്നും യാഥാർത്ഥ്യങ്ങളല്ല, അതൊക്കെ വെറുതെ കെട്ടുകഥകളാണ്. ഇന്ന ഇന്ന അങ്ങനെ ഇഫ്തറാഹു തലക്കം അങ്ങനെ പഠിച്ചുണ്ടാക്കിയതാണ്. ഈ കെട്ടുകഥ എന്നുണ്ടല്ലോ, ഈ കഥകള്, ചിത്രകഥകളൊക്കെ ഉണ്ടാക്കിയിട്ട് വിട്ടതുപോലെ നോവലുകളൊക്കെ ഉണ്ടല്ലോ, ഇതാണ് അതായിട്ട് മനസ്സിലാക്കുന്നത്. യക്ഷിക്കഥകളെ പോലെ ആൾക്കാരിങ്ങനെ ഉണ്ടാക്കും, യക്ഷിക്കഥകള്, ഭൂതക്കഥ, ജിന്നു കഥകളൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഇതൊന്നും അത് യാഥാർത്ഥ്യങ്ങളല്ല എന്നൊക്കെ മനസ്സിലാക്കി പോയി. പിന്നെയോ താലിബൂഹു കൽ ഹുബാറ അലിക്കൽ ഹയാറ ഫി സഹാറ. അപ്പൊ താലിബു, അത് പഠിക്കുന്ന വിദ്യാർത്ഥികൾ എന്തായി മാറി? കൽ ഹയാറ, അവര് ഹയാറ, അവര് പരിഭ്രമിച്ചവരെ പോലെയായി. ഹയറാൻ ജമ ഹയാറ, പരിഭ്രമിച്ചവരായി മാറി. പഠിക്കുന്ന താലിബു എന്നാണ് ഹൈറാൻ ജമ ഹയാറ. ഇനി ബാഗ് എന്നുണ്ട്, എന്താണ് ഹുബാറ എന്നുണ്ട്, ഒരു പുള്ളിയല്ലേ. അപ്പൊ എന്താവും? പക്ഷി ഹുബാറ. അപ്പോ ജുംല ഇസ്മിയാണ്, ഹാലിയാണ്. അപ്പൊ താലിബൂഹു ഒരു ഇസ്മിയാനുണ്ട്. മറ്റേ പിന്നെ ഇനി വേണമെങ്കിൽ താലബൂഹു ഫീലിയാക്കാം, ഫീല് മാതിയാക്കിയിട്ട് അവര് ലന്നുവിന് അത്തഫായിട്ട് താലബൂഹു അതിനവർ തേടി. എങ്ങനെ തേടി? അത് കൽ ഹുബാറ ഫി സഹാറ, മരുഭൂമിയിലുള്ള ഈ പക്ഷിയെ പോലെ, പക്ഷിയെ പോലെ തേടി, അതൊന്നും ഇവിടുന്ന് കിട്ടാനില്ലാത്ത രൂപത്തിലായി എന്നർത്ഥം. അങ്ങനെയും പറയാം. ലാ യഹ്തദൂന ഇലാ മനാസിലിഹി സബീല, അതിന്റെ വീട്ടിലേക്ക്, ആ തോട്ടത്തിലേക്ക് അവര് ഹിദായത്താവുന്നില്ല, വഴിയാൽ ഹിദായത്താവുന്നില്ല, വഴി കാണുന്നില്ല. കാരണം ആർക്കും അറിയില്ല, ആരും അങ്ങോട്ട് പോകണില്ല, അപ്പൊ അതുകൊണ്ട് വഴി അറിയില്ല. ലാ യജിദൂന അലാ ജദാബിലിഹി മുർശിദം വദലീല, അതിന്റെ ചെറിയ തോടുകൾ, കൈത്തോടുകൾക്കാണ്, ചെറിയ അരുവികൾ, തോടുകൾക്കാണ് ജദവൽ എന്ന് പറയും. അതിന്റെ ജമാൻ ജദാവിൽ. അപ്പൊ ജദാവിലിന്റെ മേൽ അവര് ആ ജദാവിലിന്റെ കൈത്തോടുകൾ, അതിലേക്ക് പോകുന്ന അരുവികളെ കുറിച്ച് ആരെയും കാണിച്ചു തരാൻ ആരുമില്ല, ദലീൽ ഗൈഡുകളില്ല, മുർഷിദ് വഴികാട്ടാൻ ആളില്ല.
അങ്ങനത്തെ ഒരവസ്ഥ വന്നിട്ടുണ്ട് അവിടെ. പിന്നെ ജദാവിനാൽ പട്ടിക, ആ അർത്ഥവും കൽപ്പിക്കാൻ പറ്റും ഇവിടെ. പട്ടികയും അതിന്റെ ഏടുകളും അങ്ങനെ ഉണ്ടല്ലോ ജദുവല് പട്ടികകള്, തക്കവിയും തക്കാവിയും, നമ്മളെ കലണ്ടർ പോലത്തെ പട്ടികകൾ, അതിന്റെ ക്രോഡീകരണങ്ങൾ, അതിന്റെ കാറ്റലോഗ്, ഇതൊന്നും നോക്കാൻ അത് ആരെയും കാണിച്ചാൽ അതിനൊന്നും ആളില്ല എന്നൊക്കെയാണ്. പിന്നെ ജദാവ്. അപ്പൊ ഈ അൻഹാർ വെക്കലാണ് നല്ലത്, നമ്മള് തോട്ടങ്ങളൊക്കെ വെച്ചനുസരിച്ച്. പിന്നെയോ അങ്ങനെ ആ രൂപത്തിലായപ്പോൾ ഞാൻ എന്തു പറഞ്ഞു? ഇന്നി ഫഖുൽതു ലഹും, ഞാൻ അവരോട് പറഞ്ഞു, യാ മഅ്ശറൽ ഇഖ്വാൻ, ഏ സുഹൃത്തുക്കളെ, കൂട്ടുകാരെ, ഇന്നി ആനസ്തു നാറൻ ഫി ബവാദി ഹാദിഹിൽ ഫുനൂൻ. ഇന്നി ആനസ്തു നാറൻ, തീർച്ചയായും ഞാൻ എന്തേ നാരനെ എത്തിച്ചിട്ടുണ്ട്, നാരനെ എത്തിച്ചിട്ടുണ്ട്. ഇന്നി ആനസ്തു നാറൻ, ഞാനൊരു തീ കാണുന്നുണ്ട്. പിന്നെ ആനസ്തു നാറൻ എവിടെ കാണുന്നുണ്ട്? വിജനമായ പ്രദേശത്ത് ഞാനൊരു തീ കാണുന്നുണ്ട്. എന്നിട്ട് എന്താണ് ആ തീന്റെ അവസ്ഥ? ബവാദി ആനസ്തു നാറൻ ഫി ബവാദി ഹാദിഹിൽ ഫുനൂൻ, ഈ ഫന്നുകളുടെ ബവാദിയിൽ, ബാദിയത്തുകളിൽ ഞാനൊരു നാരനെ തീ കാണുന്നുണ്ട്. മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞ പോലെ മൂസാ എങ്ങനെയാ പിന്നെ യാത്ര തിരിച്ചു വരുമ്പോ പിന്നെ വഴിയിലെച്ച് ഭാര്യയും കൂടി എന്താണ് അവർക്ക് ഒരു വെളിച്ചം കണ്ടപ്പോ ഞാൻ പോയി നോക്കട്ടെ, അവിടെ പോയി നോക്കട്ടെ, അവിടെ നമുക്ക് അവിടെ പോയിട്ട് കുറച്ച് തീയാണെങ്കിൽ അവിടെ പോയി തീ കൊണ്ടുവരാം, തണുപ്പത്ത് ചൂടാക്കാം എന്നൊക്കെ പറഞ്ഞല്ലോ. ആ ആയത്തിനെ ചേർത്തി പറയാണ് മൂസാ നബിയുടെ സംഭവമായിട്ട്. മൂസാ നബി ഈ അതാണ് ഇനി ആനസ്തു ഹിക്കായത്തുൻ ലി കലാമി മൂസ അലൈഹി സ്വലാം, നബി അലൈഹി സ്വലാം ഫീ ഇറാദിഹി ലത്താഫത്ത്. ഇതിൽ ഇങ്ങനെ കൊണ്ടുവരുന്ന ലത്താഫത്തുണ്ട്. ഇത് അശ്ശാരിഹു ഐദൻ മുസമ്മ ബി മൂസ, ഷാരിന് മൂസ എന്നും പേരുണ്ട്. ഖാദിസാദ അവർക്ക് മൂസ എന്നും പേരുണ്ട് എന്നും ഇതിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇനി ആനസ്തു നാറൻ, ഞാൻ തീ കാണുന്നുണ്ട്. പിന്നെ അതാ ഞാൻ എന്നിട്ട് എന്ത് ചെയ്യാ, ഞാൻ സഹോദരനോട് പറഞ്ഞു, ഫി വവാദി ഹാദിഹിൽ ഫുനൂൻ ആതീകും മിൻഹാ ബിഖബരിൻ, ഞാൻ അവിടെ നിന്ന് നിങ്ങൾക്കൊരു വർത്തമാനം കൊണ്ടുവരാം. അവിടെ പോയോക്കട്ടെ, അവിടെ വെളിച്ചം കാണുമ്പോ അവിടെ ആളുകൾ ഉണ്ടാവുമല്ലോ, ജനങ്ങൾ ഉണ്ടാവും. ആ ജനങ്ങളുമായി സംസാരിച്ച് അവിടുത്തെ വർത്തമാനങ്ങൾ അറിയാം, നമുക്ക് സഹായത്തിന് ആളായല്ലോ. അങ്ങനെ വന്നിരിക്കൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിലോ ആളില്ലെങ്കിൽ ഔ കബസിൻ ലഅല്ലക്കും, അല്ലെങ്കിൽ എന്താണ് ഞാൻ കബസ് ഒരു തീനാളം കൊണ്ടുവരാം, തീനാളം തീ പിടിപ്പിച്ചുകൊണ്ടുവരാം, ലഅല്ലക്കും തസ്തലൂൻ, അപ്പൊ നിങ്ങൾക്ക് എന്താ ചൂടാക്കാൻ കഴിയും, തീ കൊണ്ട് തീ കായാൻ കഴിയും ഈ തണുപ്പത്ത് എന്ന് ഈ ആയത്തെടുത്തിട്ട് അദ്ദേഹം പറഞ്ഞു, നമുക്ക് നിങ്ങൾ നിരാശരാകാനായിട്ടില്ല, നമുക്ക് പ്രതീക്ഷയുടെ നാമ്പുകൾ ഇവിടെ ഉണ്ട്, അപ്പോ പ്രതീക്ഷ വിടണ്ട എന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ട് അപ്പൊ ഞാൻ നമുക്ക് വീണ്ടും ഇതിലേക്ക് പ്രവേശിക്കാം, നമുക്ക് ഇതിന്റെ രചന നടത്താം, ഇത് ചർച്ച ചെയ്യാം എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ അപ്പോഴും എന്താണ് ഒരു പ്രശ്നം? ലാക്കിനെങ്കിലും ലമ്മാ തഅമ്മൽതു, ഞാൻ ചിന്തിച്ചപ്പോൾ ഫീ തഖാഉദിൽ അസായിമി അൻ റബ്തി ഫുറൂഇഹി ഇലാ ഉസൂലിഹി, ഈ ഇതിന്റെ ഫറകളൊക്കെ അതിന്റെ അസിലുകളിലേക്ക് മടക്കുക, ബന്ധിപ്പിക്കുക, അതിനെ തൊട്ടുള്ള അസീമത്ത്, ആ അസീമത്ത് ഉറച്ച തീരുമാനത്തിന് ഇരുന്നു പോയപ്പോൾ അത് ഇരുന്നിട്ടുണ്ട് എന്ന് ഞാൻ ചിന്തിച്ചു. ഇതിപ്പോ ഈ ഫറകളൊക്കെ ഞാൻ അസിലേക്ക് കൂട്ടിച്ചേർക്കണേയൊക്കെ ഒരുപാട് പ്രയാസമാണ്, അതൊക്കെ പിന്നെ നടക്കുവോ എന്ന് ഞാൻ ചിന്തിച്ചപ്പോൾ അതാണ് فلما تأملت في تقاعد الأزائم عن ربط فروعه إلى أصوله وتقاصر الطباع عن ضبط أنواعه. തൊബിയത്ത് ചുരുങ്ങിയിട്ടുണ്ട്. അൻ ലബ്തി അൻവാഇന്റെ നൗകളെ ക്ലിപ്തമാക്കി. എത്ര നൗകൾ അതിനുള്ളത്, ഓരോന്നിന്റെ നൗകള്, അതിന്റെ ഫസൂലി, അതിന്റെ ഫസലുകള് ക്ലിപ്തമാക്കുന്നത് തൊട്ട് തൊബിയത്ത് ചുരുങ്ങുകയും ചെയ്തപ്പോൾ ആസർത്തു മിൻഹാ, അതിൽ ഞാൻ തെരഞ്ഞെടുത്തു. എല്ലാം കൂടി പറഞ്ഞ് നമുക്ക് ചർച്ച ചെയ്ത വിഷയത്തിലേക്ക് കടക്കാനൊന്നും കഴിയില്ല. പിന്നെ എന്ത് അതിന് മുഖ്യമായതൊക്കെ പറയാം, അത് വീണ്ടും നമുക്ക് ചർച്ച ചെയ്ത് കൊണ്ടുവരാം. അതെല്ലാം കൂടി പൂർത്തിയാക്കി സംഗതി നടക്കൂല. അപ്പൊ ഇതിന്റെ അവസ്ഥ അങ്ങനല്ലേ. അതുകൊണ്ട് ആസർത്തു ഞാൻ തെരഞ്ഞെടുത്തു മിൻഹാദിൽ നിന്ന് മാഹു അഷ്റഫു വ അഅല, ഉന്നതമായതും ഏറ്റവും ശ്രേഷ്ഠമായതും വഅഹമ്മു വ ഔല, ഏറ്റവും മുഖ്യമായതും ഏറ്റവും ബന്ധപ്പെട്ടതും മാത്രം. അതേതാ? ഇങ്ങനെ ഇൽമുകൾ ഹക്കീക്കിയ ഇൽമുകൾ പല രൂപത്തിലുള്ള ഇൽമുകളുണ്ട് പറഞ്ഞല്ലോ. അതിന് പ്രത്യേകമായ അഹമ്മു ഏറ്റവും ഉന്നതമായത് മാത്രം ഞാൻ തെരഞ്ഞെടുത്തു. അത് ചർച്ച ചെയ്യാം നമുക്ക്, എല്ലാം കൂടി ചർച്ച ചെയ്യാൻ കഴിയൂല. അയിനി അൽ ഹയ്യത്ത, ഇൽമുൽ ഹയ്യത്താണ് ഞാൻ ഉദ്ദേശിച്ചത്, വാനശാസ്ത്രം, ആസ്ട്രോണമി. അല്ലത്തി അസ്നാ അലൻ നാദിരീന ഫിഹാ, ആ ഇൽമില് ചിന്തിക്കുന്നവരിൽ എന്താണ് അവരെ കുറിച്ച് അൽ കിതാബ് ഖുർആൻ പുകഴ്ത്തിയതായ, അതേതാ ആ ശാസ്ത്രം? ഖുർആൻ പുകഴ്ത്തി പറഞ്ഞതേതാ? ആലിമ്രാൻ സൂറത്തിന്റെ അവസാനത്തിലുണ്ടല്ലോ, ലില്ലാഹി മുൽക്കു സമാവാതി വൽ അർദ് അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലൻ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്തായ സമയത്ത് എണീറ്റ് ആകാശത്തേക്ക് നോക്കിയിട്ട് ഓതിയിരുന്ന ആയത്ത് ബഹുമാനപ്പെട്ട ബഹ്റുൽ ഉലൂമൊക്കെ ഇത് പതിവാക്കാറുണ്ടായിരുന്നു. നമുക്ക് ഇവിടുത്തെ ചരിത്രത്തിൽ കാണാൻ കഴിയും. അപ്പോ അവരൊക്കെ ചിന്തിച്ചവരായിരുന്നു. ആ ചിന്തിച്ചവരെ കുറിച്ച് എന്താണ് അള്ളാഹുവിന്റെ ഖുർആൻ പുകഴ്ത്താണ്. അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖൂദൻ വഅലാ ജുനൂബിഹിം, അവർ കിടന്നിട്ടും ഇരുന്നിട്ടും കിടന്നിട്ടും ഒക്കെ ചിന്തിക്കാണ്. ഫി ഖൽഖിസ് സമാവാതി വൽ അർദ്, ആകാശത്തെയും ഭൂമിയെയും പടച്ചതില്, ആകാശങ്ങളെയും ഭൂമിയെയും പടച്ചതിൽ ചിന്തിക്കുകയാണ്. യതഫക്കറൂന ഫി ഖൽഖിസ് സമാവാതി വൽ അർദ്, എന്നിട്ട് റബ്ബനാ മാ ഖലഖ്ത ഹാദാ, അത്ഭുതപ്പെട്ട് പറയാൻ റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലൻ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. പടച്ചതൊന്നും വെറുതെ നീ വെറുതെ പടച്ചതല്ല, ഇതൊക്കെ സ്വയം യുക്തിവാദികൾ പറയും പോലെ നാസ്തികർ പറയും പോലെ അതൊക്കെ തന്നാലെ പ്രകൃതിയാൽ ഉണ്ടായതാണ്. ഒരു ബുദ്ധിയുള്ള ആൾക്ക് പറയാൻ കഴിയുമോ? കഴിയില്ല. കൃത്യമായ നിയന്ത്രണങ്ങളുള്ള ഇവിടെ ലോകത്ത് ഒരു സാധനം സ്വയം ഉണ്ടായതായി ആരും കാണുന്നില്ല. അപ്പൊ ഇതിനെപ്പറ്റി സ്വയം ഉണ്ടായെന്ന് വളരെ വേണ്ടിയിട്ടാണ്. അപ്പൊ ചിന്തിക്കുന്നവരെങ്ങനെ പറയാം? സുബ്ഹാനക,
പടച്ചവനെ പടച്ചവനെ നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു എന്നവർ ചിന്തിക്കുന്നവർ പറഞ്ഞ റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലൻ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. ഇതൊന്നും വെറുതെ പടച്ചതല്ല, ബാത്തിലൻ വെറുതെ പടച്ചതല്ല, അതൊക്കെ ശൂന്യമായി വിജനമായി കിടക്കാണ്, ഒന്നുമില്ല, അതൊക്കെ വെറുതെയാണ് എന്നല്ല പറഞ്ഞത്. ഇങ്ങനെ ചിന്തിക്കാൻ പറഞ്ഞിട്ടുണ്ട് ഖുർആൻ. ആ വിഷയമാണ് ഞാൻ തെരഞ്ഞെടുത്തത്. അത് ഈ ഇൽമുൽ ഹന്തസ എന്താ വലിത ഹസ്സ ബത്തലൈമൂസ് ഫി സദ്രി കിതാബിൽ മിജസ്തി. ബത്തലൈമൂസ് ടോളമി മിജസ്തി എന്ന കിതാബ് തുടക്കത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അല സ്വർഫി അല പ്രേരിപ്പിച്ചു. അല്ല എന്തിനെ പ്രേരിപ്പിച്ചു അറിയോ? തുടക്കത്തില് ഫി സദ്രി കിതാബിൽ മിജസ്തി അല സ്വർഫി അക്സരിൽ ഉംരി ഫിൽ ഉലൂമിൻ നദിരിയ. അതെ, വയസ്സിന്റെ കൂടുതൽ കാലവും എന്താക്ക ഈ നദിരിയ ഇൽമിൽ ചെലവാക്കലിന് മേൽ പ്രേരിപ്പിച്ചു. ലാ സിയാമ ഫി റിയാദി, അങ്ങനെ വാ ഖാസത്തൻ ഫിൽ അജ്സാമി സമാവിയ, പ്രത്യേകിച്ച് ആകാശമണ്ഡലങ്ങളിലുള്ള വസ്തുക്കളെ കുറിച്ചുള്ള പഠനത്തിൽ ചെലവഴിക്കാൻ തീരുമാനിച്ചു. ബുദ്ധിയുള്ളവരൊക്കെ അങ്ങനെയാണ്. അങ്ങനത്തെ ഈ ഇൽമിനെയാണ് ഞാൻ തെരഞ്ഞെടുത്തത്. പിന്നെയോ അതാണ് അഷ്റഫ് മത്തൽ. പിന്നെ കിതാബ് വ അത്റാഫി ജലാലത്തിഹി വ അത്റാഫി ജലാലത്തി ഖദ്രിഹാ ദുൽ ദബുൽ ബസാഇരി വൽ അൽബാബ്. എന്തായിട്ടുണ്ട്? വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. എന്താ വഅത്റാഫി ജലാലത്തി ഖദ്രിഹ, അതിന്റെ സ്ഥാനത്തെ കുറിച്ച് ദബുൽ ബസായിർ വൽ അൽബാബ്, ചിന്തയും ബസീറത്തുമുള്ള ആളുകൾ അതിനെക്കുറിച്ച് വളരെ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ആ വിഷയമാണ് ഞാനും തിരഞ്ഞെടുത്തത്. ദബുൽ ബസായിർ മിന്നു അവരിൽപ്പെട്ട ഹുജ്ജത്തുൽ ഇസ്ലാം മുഹമ്മദ് ഗസാലി. എന്താ അദ്ദേഹം പറഞ്ഞല്ലോ, മൻ ലം യഅരിഫിൽ ഹൈഅത വത്തശ്രീഹ ഫഹുവ ഇന്നീനു ഫി മഅരിഫത്തില്ലാ. ഒരാള് ഇൽമുല്ലാ വാനശാസ്ത്രം അറിയില്ല, തശ്രീഹ് ഈ തിബ് വൈദ്യശാസ്ത്രം അറിയില്ല, സർജറി പോലത്തെ കാര്യങ്ങളുണ്ട്, അത് തശ്രീഹ് അതൊന്നും അറിയാത്ത ഒരാള്, ഇൽമുത്തിബ ഉദ്ദേശം. അപ്പൊ വൈദ്യവും വാനശാസ്ത്രവും അറിയാത്ത ഒരാള് അവന്റെ അള്ളാഹിനെ അറിയുന്ന ഇന്നീനാണ്. ഇന്നീനാണുള്ള ലൈഫുൽ ആലത്ത്, കല്യാണത്തിൽ കല്യാണം കഴിക്കാൻ പറ്റാത്ത ആള് ലൈഫുൽ ആലത്താണ്. മോനെ അള്ളാഹിനെ അറിയുന്നില്ല ഇന്നീനാണ് എന്ന് ഗസാലി ഇമാം പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ബുദ്ധിയുള്ളവരൊക്കെ ഇതിലെന്താണ് കൂടുതൽ നീട്ടി പറഞ്ഞിട്ടുണ്ട്. പിന്നെയോ പിന്നെന്താ പറഞ്ഞത്? വലക്ക് സുന്നിഫത്ത് ഫിഹ, ഇതിൽ രചിക്കപ്പെട്ടു. ഇതിൽ രചിക്കപ്പെട്ട എന്താ രചിക്കപ്പെട്ടത്? കുതുബിയൽ കുതുബുൻ ലത്തീഫത്തുൻ, ചെറിയ ചെറിയ കിതാബ് രചിക്കപ്പെട്ടിട്ടുണ്ട്. സുബറുൻ ശരീഫത്തുൻ, ഉന്നതമായ സുബർ സബൂർ ഏടുകളും കിതാബും രചനകളും റസായിലും മൻകൂത്ത ക്ലിപ്തമാക്കപ്പെട്ട ചെറിയ ചെറിയ പുസ്തകങ്ങൾ, റിസാലാണ് ചെറിയ ഗ്രന്ഥം, തദ്കിറത്ത് പോലത്തെ ദഫാത്തിറു മബ്സൂത്ത, ഈ ബസ്തായി പറഞ്ഞ ദഫ്തറുകള്, ഏടുകൾ, തുഹഫയെ പോലെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ രചിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ വയർ അന്നൽ ഹിമമ ലി ഖുസൂരിഹ അനിൽ ഇർതികായി ഇലാ നിഹായത്തിൽ ഇദ്റാക്കി ഫി ദിറായത്തിൽ അഫ്ലാഖ്. എന്നാൽ ഹിമ്മത്തുകളൊക്കെ എന്താ കാസിറായതിനു വേണ്ടി അങ്ങോട്ട് ഉയർന്ന അതിന് അങ്ങേറ്റം, അതിന്റെ പഠനത്തിൽ അങ്ങേറ്റം എത്തിക്കുന്നതിനെ തൊട്ട് കാസിറായ ചുരുങ്ങിയതിനു വേണ്ടി ഫി ദിറായത്തിൽ അഫ്ലാഖ് ഫലക്കുകൾ മനസ്സിലാക്കുന്നതിനും അത് കാസിറാണ് ചുരുങ്ങിയതായതിനു വേണ്ടി വൻ നുഫൂസ് നഫ്സുകളിൽ തക്കാസുലിഹ അത് മടി കാണിച്ചതിനു വേണ്ടി അനിൽ ഇനിമാക്കി ഫി തക്കാസിമിൽ അഫ്ലാക്കി ഈ ഫലക്കിന്റെ ഓരോ കിസ്മുകളിലും ആണ്ടിറങ്ങുക ഊളിട്ടിറങ്ങി എന്നതിലും എന്താ മടി കാണിച്ചതിന് വേണ്ടി ഇലാ മുന്തഹൽ ഇദ്റാക്കി ഈ മനസ്സിലാക്കാൻ അങ്ങേറ്റം മനസ്സിലാക്കുന്നതിലേക്ക് അങ്ങോട്ട് ചെല്ലാൻ മടിച്ചു. അതുകൊണ്ട് അപ്പോൾ ആ സമയത്ത് അതുകൊണ്ട് വലിയ വലിയ ബസ്തായി പറഞ്ഞ കിതാബുകളൊന്നും ആളുകൾക്ക് വേണ്ട. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു അറിയോ? തലക്കത്ത് ഏറ്റെടുത്തു അൽ മുഖ്തസർ, അൽ മുഖ്തസറിനെ അൽ മുസമ്മാ ബിൽ മുലഖസ്, മുലഖസ് എന്ന് പേരുള്ള മുഖ്തസറിനെ ഫിൽ ഹൈത്ത് വൽ മുലഖസ് ഫിൽ ഹൈത്ത് എന്ന ഗ്രന്ഥത്തെ ഏറ്റെടുത്തു. ബിൽ കബൂൽ, കബൂൽ കൊണ്ട് ഏറ്റെടുത്തു. അതാണ് ആ നഫ്സ് ഏറ്റെടുത്തു, നഫ്സുകൾ അതിനെ ഏറ്റെടുത്തത് സ്വീകാര്യത, ഓൽക്ക് അതിനാ സ്വീകാര്യത. വളരെ ചുരുക്കി മുലഖസായി പറഞ്ഞല്ലേ. ഫത്വാറബി അതെന്താണ് പാറിയിലൽ അക്താരി എല്ലാ ഭാഗങ്ങളിലേക്കും ഇതാണ് പ്രചരിച്ചു. അതെ, അതുമായി പാറി ആരെ പാറി? ദബൂർ കാറ്റ്, ദബൂർ ആവുന്ന കാറ്റ് എന്തായി? അത് എല്ലായിടത്തും എത്തിച്ചു. വൽ കബൂൽ, ദബൂറും കബൂലും, കബൂൽ എന്ന് പറഞ്ഞാലേ മുന്നിട്ട് വരുന്നത് പിന്നിട്ട് പോകുന്ന കാറ്റുകളെ പേരുകളാണ്. ദബൂർ കബൂൽ. കീല അസ്സബ അൽ കബൂൽ, സബ വടക്കൻ കാറ്റ്, അതാണ് കബൂൽ. മഹബൂമിൻ ഖൽഫി ദൈരിക്ക് അതിന്റെ ബാക്കിൽ നിന്ന് വരുന്നത്, ഇത് കിവിലേക്ക് മുന്നിടുമ്പോ ബാക്കിൽ നിന്ന് വരുന്നത്. ദബൂർ പറഞ്ഞാല് മുന്നിൽ നിന്ന് ഖുദ്ദാം, ദബൂർ കബൂൽ മുന്നിടുന്നത് പിന്നിടുന്നത് ഇങ്ങനെ. അപ്പൊ കാറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും, അപ്പൊ കിഴക്കോട്ടും പടിഞ്ഞാട്ടും ഒക്കെ കാറ്റുകളൊക്കെ എത്തിച്ചു പറഞ്ഞാൽ ലോകത്തെല്ലോട്ടും ഇതാണ് പ്രചരിച്ചു. ഇതാണ് എത്രത്തോളം അത് തസദ്ദാലി ശറഹിഹി അതിനെ ശറഹ് ചെയ്താൻ തീരുമാനിച്ചു തയ്യാറായി. ലക്കാബിറു വൽ അഫാലു ഉന്നതന്മാർ വഷ്താല ബി റസ്മിഹി അൽ അമാജിദ് വൽ അമാസിൽ അതിനെ ദർസി അത് പഠിപ്പിക്കാനും പഠിക്കാനും ദർസി പഠിക്കാനും അതിന്റെ ദറാസത്തും ശൂലായി ആര് ഉന്നതന്മാരായ പണ്ഡിതന്മാരൊക്കെ. എന്നിട്ട് ഫഅ്തമദൽ മുഹസ്സിലൂന മുഹസ്സിലീങ്ങളൊക്കെയാണ് കരുതി ഫി അവർ ഇത്തിമാ ചെയ്തു ഫി ഹല്ലിഹി അതിനെ ഹല്ല് ചെയ്യുന്നതിൽ അലാമാ ഫി ശുറൂഹി ശർഹുകളിലുള്ള ഒന്നിന്റെ മേലില് അതിൽ ഹല്ല് ചെയ്യാൻ അതിനാശ ചെയ്താനും അങ്ങനെയൊക്കെയാണ് തീരുമാനിച്ചത്. അതിനേക്കാൾ കൂടി വയത്തക്കതു അവർ വിശ്വസിച്ചു അന്നഹു ബരിയും മിനൽ ജുറൂഹ് അത് ജുറൂഹുകളെ തൊട്ട് കേടുകളെ തൊട്ട് ഒഴിവാണ് എന്നവർ വിശ്വസിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ കിതാബ് ഉണ്ടാക്കുന്നത് എന്നാണ് മുസന്നിഫ് പറയുന്നത്. തൽക്കാലം അവിടെ നിൽക്കട്ടെ.